ഹലോ.
ഹലോ, ആരാണ് വിളിക്കുന്നത്?
ആ, അത് ഫൈസൽ കാരാടാണോ?
ആ, ഫസലാണ്. ആ, ആരാണ് വിളിക്കുന്നത്?
ഏ?
അതെ അതെ, ആരാണ് വിളിക്കുന്നത്?
ഇത് കൊടുങ്ങല്ലൂരിൽ നിന്നാണ്, ഹുസൈൻ എന്നാണ് പേര്.
പേരെങ്ങനാ?
കൊടുങ്ങല്ലൂർ, തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ കൂളിമുട്ടത്ത് ഹുസൈൻ.
ഓക്കെ, എന്തായിരുന്നു വിളിച്ചത്?
ഈ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് ഈ ചെറായി എന്ന് പറഞ്ഞ സ്ഥലേ.
ആ,
അവിടെ വഖഫ് ചെയ്ത ഭൂമിയെ പറ്റി നമ്മൾ ഇതിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഭൂമി ശരിക്കും പറഞ്ഞാൽ ഈ രാജാക്കന്മാർ കൊടുത്തതാണത്.
എങ്ങനാ? ആ ആ ഉം ആ ഉം
അല്ലേ? രാജാക്കന്മാർ പണ്ട് കാലങ്ങളിൽ ഈ പള്ളികൾക്കും ക്രിസ്ത്യൻ പള്ളികൾക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ആ ഭൂമികളാണ് waqf board എന്ന് പറഞ്ഞത്.
ഉം.
പിന്നെ ഓരോ വ്യക്തികൾ വഖഫ്
സുലൈമാൻ സേട്ട് കൊടുത്തത് സിദ്ദീഖ് സേട്ടാണല്ലോ കൊടുത്തത്. നമ്മളൊക്കെ രേഖയിൽ നോക്കും, സിദ്ദീഖ് സേട്ട് കൊടുത്തതാണല്ലോ കാണുന്നത്.
ശ്രദ്ധിക്കാം.
രാജാക്കന്മാരുടെ കയ്യിൽ നിന്ന് ഈ പറയുന്ന സേട്ടു ഫാമിലിയിലേക്കാണ് ആദ്യം കിട്ടിയത്.
ആ, അവര് പിന്നെ waqf board ചെയ്തതാണ്.
ആ, പിന്നെ ഈ
വക്കഫിന് കൊടുക്കുന്ന waqf board എന്ന് പറഞ്ഞാൽ മനസ്സിലാവും നിനക്ക്.
ഓ, എനിക്കറിയാം എനിക്കറിയാം.
waqf board എന്ന് പറഞ്ഞാൽ സാധാരണ ക്രിസ്ത്യാനികൾക്ക് അങ്ങനെ ഒരു ബോർഡില്ല.
ഉം.
അവരുടെ ഭൂമി അവരുടെ ട്രസ്റ്റായിട്ട് കിട്ടും.
ആ ആ, ആർക്കുമില്ല.
മുസ്ലിംസിന് മാത്രമുള്ളൂ waqf board.
ആ ആ ഉം
എന്തുകൊണ്ടാണെങ്കിലും ഗവൺമെന്റിന്റെ കീഴിലാണ് waqf board എന്ന് പറഞ്ഞത്.
ഉം.
മനസ്സിലാവുണ്ടോ?
എങ്ങനെ?
അതെന്താ വെച്ചാൽ പല സംഘടനകളും ഉള്ളതുകൊണ്ട്, മുസ്ലിംസിൽ പല സംഘടനകളും ഉള്ളതുകൊണ്ട് പല വഴക്കും പ്രശ്നങ്ങളും കൊലപാതകങ്ങളും കാര്യങ്ങളും നടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് തർക്കമുള്ള ഭൂമികൾ ഗവൺമെന്റിന് കൊടുക്കും, waqf board എന്ന് പറയും.
ഉം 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 ഉം
അത് കോടതി മുഖാന്തരം കാര്യങ്ങളായിട്ടാണ് ലെവലായി വന്നത്.
ഉം ഉം.
മനസ്സിലാവുണ്ടോ?
അപ്പൊ ഞാനൊരു കാര്യം പറഞ്ഞെ, നമ്മൾ ഉയർത്തിയ വിഷയം എന്താ അറിയോ?
ഞാൻ അപ്പൊ
ഈ സുലൈമാൻ സേട്ടുവിന്റെ കുടുംബം വഖഫ് ബോർഡിന് കൊടുത്തത് നമ്മൾ അംഗീകരിക്കുന്നത്. പിന്നെ അതുമായി ബന്ധപ്പെട്ട് പിന്നീട് കുറെ കാലം ആ സ്ഥലത്ത് ഒരുപാട് വേറെ വിഷയങ്ങളുണ്ട്. അവിടെ ഉള്ള ആളുകൾ, അവിടെ ഓൾറെഡി ഉണ്ടായിരുന്ന ആളുകളും ഈ പറയുന്ന വഖഫ് ബോർഡും ഫറൂഖ് കോളേജായി ബന്ധപ്പെട്ട് വലിയ കേസുകൾ നടന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് രണ്ട് പ്രാവശ്യം വിധി വന്നത് ഫറൂഖ് കോളേജിന് അനുകൂലമായിട്ട്, അതായത് വഖഫിന് അനുകൂലമായിട്ട് തന്നെയായിരുന്നു വന്നത്. അങ്ങനെ വന്നതിന് ശേഷം 71 വർഷം, 71 വർഷമാണെന്ന് തോന്നുന്നുണ്ട്. ആ വർഷത്തിൽ എന്ത് ചെയ്ത്, 71 81 വർഷമായ സമയത്ത് ഈ ഇതേ ഫറൂഖ് കോളേജ് തന്നെ അവിടെ കോളേജോ കാര്യങ്ങളോ ഒന്നും തുടങ്ങാൻ സാധിക്കാത്തത് കൊണ്ട് എന്ത് സംഭവിച്ച്, ഈ ബോർഡ് തന്നെ, ഈ ഫറൂഖ് കോളേജ് സംവിധാനം തന്നെ അവിടെയുള്ള ചെറായിലുള്ള ആളുകൾക്ക് ഈ സ്ഥലം പണത്തിന് വിറ്റിട്ടുണ്ട്.
ഇല്ലെന്നേ, അത് കുടിവകാശം ഇട്ട് കിടക്കണാണ്.
ഉണ്ട്. അതിന് അല്ല, ഞാൻ പറയട്ടെ, ഞാൻ നിങ്ങൾക്ക് ഒരു കാര്യം
അത് ആ ഭൂമിയിൽ വഖഫ് ബോർഡിൽ കുടിവകാശം വെക്കാൻ, വഖഫ് ബോർഡിന് കൊടുത്തുള്ള ഭൂമി ഒരിക്കലും വിൽക്കാൻ പറ്റില്ല. അനീതികമായിട്ട് ഒരുപാട് ഭൂമി അവിടെ ഇവിടെ പല രാജ്യത്ത് ഇന്ത്യയിൽ കിടപ്പുണ്ട് വഖഫ് ബോർഡിന്റെ. ഇപ്പൊ എറണാകുളത്ത് തന്നെ ഞാൻ പറഞ്ഞത്, എറണാകുളത്ത് എടപ്പള്ളിയിലുള്ള ആ പള്ളി ഇരിക്കുന്ന മുഴുവൻ രാജാവ് കൊടുത്താണ്.
ഞാനൊരു പറയട്ടെ, അല്ല, നിങ്ങൾ പറഞ്ഞതിന് ഞാൻ നിങ്ങൾ പറഞ്ഞതൊക്കെ ഞാൻ കേട്ടില്ലേ? അപ്പൊ ഞാൻ പറഞ്ഞ
അപ്പൊ കൊടുങ്ങല്ലൂര് തന്നെ, കൊടുങ്ങല്ലൂർ അമ്പലം ഇരിക്കാൻ പള്ളി ഇരിക്കുന്നത് തന്നെയാണ് അന്നത്തെ രാജാവ് കൊടുത്തിരിക്കുന്നതാണ്. ഈ കൊടുങ്ങല്ലൂർ പള്ളി പഴയ പള്ളിയിൽ രാജാവ് കൊടുത്തതാണ്.
ഞാൻ ഇവിടെ എല്ലാ കാര്യങ്ങളും ഈ പറയുന്നത് പോലെയുള്ള ഇവിടെയുള്ള രാജാക്കന്മാർ കൊടുത്തിട്ടാണ് മുസ്ലിം സമൂഹത്തിന് കിട്ടിയത്.
കൊടുങ്ങല്ലൂര് തന്നെ ക്ഷേത്ര നഗരി എന്ന് പറയുന്നത്. അപ്പൊ എല്ലാ കാര്യങ്ങളും ഇപ്പൊ കൊടുക്കുമ്പോ നിങ്ങൾ അതിനെ പറ്റി കാര്യം പറയില്ല.
അടിസ്ഥാനപരമായിട്ട് നിങ്ങളെ മനസ്സിലാവാനിട്ടാ.
ഞാൻ പറയുന്നത് നിങ്ങളും കേൾക്കണം, നിങ്ങൾ പറയുന്നത് ഞാൻ കേൾക്കുന്നത് പോലെ ഞാൻ പറയട്ടെ.
അല്ല, അത് സംബന്ധിച്ച് നിങ്ങൾ അടിസ്ഥാനപരമായിട്ട് ഇല്ലാതെ പറയുന്നത് അല്ല.
ഓക്കെ, ഞാൻ പറയട്ടെ. അപ്പൊ ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കി, എന്നിട്ട് നിങ്ങൾ പറഞ്ഞോളൂ. ഞാൻ അവസരം നിങ്ങൾക്ക് തരാം. അപ്പൊ എനിക്ക് തീരെ സംസാരിക്കാൻ സമ്മതിക്കാതെ നിൽക്കില്ലേ. അപ്പൊ ഞാൻ നിങ്ങൾ പറഞ്ഞുതരാം. അതായത് കൃത്യമായിട്ട് ആധാരവും അതിന്റെ എല്ലാവിധ രേഖകളും ഇവര് പണത്തിന് കൊടുക്കാതെ എങ്ങനെയാണ് നിലവിൽ ചെറായിലുള്ള ആ തീരദേശ മേഖലയിലുള്ള ആളുകളെ കയ്യിലെത്തി രേഖകൾ? ഇനി ഞാൻ പറയുന്നത് അല്ലല്ല, ഞാൻ പറയട്ടെ.
പണ്ട് കാലങ്ങളിൽ ഇപ്പൊ നമ്മൾ കയ്യേറിയ ആൾക്കാർ പട്ടയം കെട്ടിയിട്ട് പഠിച്ചേക്കണാണ്. അത് മനസ്സിലാക്കുക. രേഖകൾ ഇപ്പൊ നമ്മുടെ മലപ്പുറം ജില്ലയിൽ നിങ്ങൾ എവിടെ നോക്കിക്കോ, ഏക്കർ കണക്കിന് സ്ഥലങ്ങൾ കയ്യേറിയിട്ട് രണ്ടാമത് പട്ടയം ഉണ്ടാക്കണതാണ്.
ഞാൻ
ഈ waqf board ഇനെ അന്വേഷിക്കാനായിട്ട് ഗവൺമെന്റ് ഒന്നും അങ്ങനെ പോയി അന്വേഷിക്കൊന്നുമില്ല. ഏതൊരു കാലത്ത് സർവേ നടത്തുമ്പോൾ ഇപ്പൊ കർണാടകയിൽ തന്നെ ഏക്കർ കണക്കിന് സ്ഥലങ്ങൾ കിടക്കുന്നത് ഇപ്പൊ തന്നെ സർവേ നടത്തിയിട്ട് കണ്ടെത്താൻ പറ്റുന്ന സ്ഥലങ്ങൾ waqf board കിടക്കുകയാണ്. അതൊക്കെ കയ്യേറിയല്ലേ, കയ്യേറിയിട്ട് ആധാരമൊക്കെ ഉണ്ടാക്കൂലേ?
കഴിഞ്ഞോ
ഇപ്പോഴല്ലേ ഭൂമിക്ക് വിലയുള്ളൂ.
കഴിഞ്ഞോ പറഞ്ഞത്
പണ്ട് കാലത്തൊന്നും ഭൂമിക്ക് ആർക്കും വേണോ? ഭൂമിക്ക് വേണ്ടാത്ത സ്ഥലത്ത് ഇങ്ങനെ രാജാക്കന്മാരും അവരിവരൊക്കെ ഇങ്ങനെ ദാനം ചെയ്യണം. ഇന്നലെ ഭൂമിക്ക് വിലയുള്ളൂ. അന്ന് ഭൂമി എടുത്തോന്നും പറഞ്ഞ് കുറച്ച് ആർക്കും ടാക്സ് കെട്ടാൻ പറ്റാത്തതുകൊണ്ട് അല്ലെങ്കിൽ നികുതി കെട്ടാൻ പറ്റാത്തതുകൊണ്ട് എടുക്കണില്ല. പിന്നാലെ ഇരുന്ന് ബ്രിട്ടീഷുകാർ ഭരിച്ചിരുന്ന കാലത്തൊക്കെ ഭൂമി വെറുതെ കൊടുക്കായിരുന്നു, നിങ്ങൾ എടുത്തു കൃഷി ചെയ്തോന്നും പറഞ്ഞ്. ആ കാലത്തൊന്നും ആർക്കും ഭൂമി വേണ്ട. ഇപ്പൊ ഭൂമിക്ക് വില വന്നപ്പോഴല്ലേ ഭൂമിക്ക് അടിസ്ഥാനമുള്ളൂ.
കഴിഞ്ഞോ?
waqf board ഭൂമി കണ്ണെത്താ ദൂരത്തോളം പല രാജ്യത്തും കിടക്കുകയാണ്. അത് നിങ്ങൾ മനസ്സിലാക്കുക. അത് ഓരോ രാജാക്കന്മാരും ഓരോ വ്യക്തികളും കൊടുത്തിട്ട് ഗവൺമെന്റിന്റെ കയ്യിൽ കിടക്കുന്ന ഭൂമിയാണ്. അവിടെ വേറൊരു വ്യക്തിക്ക് കയ്യേറാൻ പറ്റൂല. അപ്പൊ അത് പിന്നീട് വിധിയും കാര്യങ്ങളും വന്ന് ചെയ്യാൻ പറ്റുള്ളൂ. ഇതിപ്പോ പല സംഘടനകളിലും ഇപ്പൊ APയുടെ വിഭാഗത്തിലും കിടപ്പുണ്ട്. APക്ക് അവിടെ നിന്ന് ഇത്രയും ഭൂമി അത് കാരണത്തിൽ waqf board ചെയ്തിട്ട് അതിന്റെ അടിസ്ഥാനത്തിൽ കിടക്കണം. സമസ്തയുണ്ട്, മുജാഹിദീനുണ്ട്, ജമാഅത്തുണ്ട്, എല്ലാ സംഘടനകളും കയ്യേറിയിട്ടുണ്ട്. അതൊക്കെ ഒരു ഇവര് പറഞ്ഞ് ഞങ്ങൾക്കാണെന്ന് പറഞ്ഞ് എടുക്കണം. ഭൂമി കണ്ണെത്താ ദൂരത്തോളം ഭൂമി ഇന്ത്യയിൽ തന്നെ പല ഭാഗത്തും waqf board വെറുതെ ഭൂമി ഉണ്ടായില്ല. അന്നുള്ള രാജാക്കന്മാരും വ്യക്തികളും ഇവർക്ക് ദാനം ചെയ്യും. അല്ലെങ്കിൽ മരിച്ചു പോകുമ്പോൾ മക്കളൊന്നും ഇല്ലെങ്കിൽ ഇവരെന്ത് ചെയ്യും? waqf ബോർഡിന് കൊടുക്കും. waqf ബോർഡിന് കൊടുക്കാൻ ഗവൺമെന്റ് മുസ്ലിംസിനെ മുതൽ സൂക്ഷിക്കുന്ന സ്ഥലമാണ് waqf board എന്ന് പറയുന്നത്. അവിടെ കിടന്നോളെന്ന് വിചാരിക്കും. അത് പിന്നെ വെച്ചാൽ ആദ്യ കാലത്തിൽ അവിടെ വീട് താമസം
ഇനി ഞാൻ പറയട്ടെ, നിങ്ങൾ പറഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടേ ഇനി ഞാൻ പറയട്ടെ. ഞാൻ ഈ അവസരം തരുന്നത് പോലെ ഒരു മാന്യതാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾ കേൾക്കാനുള്ളത്. ഞാൻ ഇത്രയും കേട്ടില്ലേ? ഇനി ഞാൻ അങ്ങോട്ട് പറയട്ടെ.
ഞാൻ കേൾക്കാം. എനിക്ക് ഇപ്പം നിങ്ങളായിട്ട് വഴക്കുടിക്കേണ്ട ആവശ്യമില്ലല്ലോ. എന്ത് കാര്യത്തിന് വഴക്കുടിക്കണം?
അല്ല, വഴക്ക് പിടിക്കാഞ്ഞിട്ടല്ല ഞാനെല്ലാം കേട്ട് നിൽക്കുന്നത്. നിങ്ങളോട് അടി കൂടേണ്ട യാതൊരു ആവശ്യം ഉണ്ടെങ്കിൽ എനിക്ക് ഫോൺ കട്ട് ചെയ്താ പോരെ?
എനിക്ക് എന്താ ആവശ്യം കാര്യങ്ങൾ? എനിക്ക് അടി കൂടുന്ന കേസിൽ റസൂലിനെയും അള്ളാനെയും മറ്റുള്ള കാര്യങ്ങളൊക്കെ പറ്റി പറയും, ഇസ്ലാമിനെ പറ്റി പറയുമ്പോൾ വഴക്കുടിക്കും.
അല്ല, നിങ്ങളിപ്പോ പറഞ്ഞ വിഷയത്തിൽ ചെറായി തീരദേശ മേഖലയിലെ ആളുകളെ കയ്യിലേക്ക് രേഖകൾ ആര് കൊടുത്തു?
അല്ലാതെ ഇപ്പൊ
ആ രേഖകളുള്ള അവരെ ഞാനൊന്ന് പറയട്ടെ, നീ.
അതാ ഞാൻ ബൈബിള് ഞാൻ
അതായത് ആര് കൊടുത്തു? ആ waqf board അതുമായി ബന്ധപ്പെട്ട രേഖകൾ അവരെ കയ്യിലുണ്ട് എന്ന് അവര് ചാനലായ ചാനലുകൾക്ക് മുന്നിൽ വന്ന് പറയുന്ന. ഇനി നിങ്ങൾ ആ വാർത്ത അവിടെയുള്ള തീരദേശ മേഖലയിലുള്ള ആളുകൾ പറയുന്നത് കേട്ടിട്ടില്ല. ഇനി നിങ്ങൾ അവിടെ ഉള്ള ആളാണല്ലോ. പിന്നെ ആ ഞാൻ പറയുന്നത് കേൾക്കണം.
എനിക്കറിയാലോ, ഞങ്ങളുടെ ആളല്ലേ.
നിങ്ങൾ പറയുന്നത് ഞാൻ കേൾക്കുമ്പോൾ ഞാൻ പറയുന്നത് നിങ്ങളും കേൾക്കണം, അല്ലെ? ഫോണ് സംസാരിക്കണമല്ലോ.
അല്ല, അതിന് മറ്റേ കൂടി പറയല്ല, അവിടെ എന്റെ നാടാണെന്ന് പറയല്ല.
ഇല്ല, ഞാൻ അല്ല, ഓക്കെ, നിങ്ങളെ നാടാണെങ്കിൽ നിങ്ങളൊന്ന് അന്വേഷിച്ച് പോയോ നോക്കി.
അതൊന്നും പറയാൻ പാടില്ല. ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് അറിയാന്ന് പറഞ്ഞപ്പോ എന്റെ നാടാണെന്ന് പറഞ്ഞ എനിക്കറിയാലോ.
നിങ്ങളെ ഓക്കെ, ഞാൻ പറയുമ്പോ നിങ്ങളൊന്നും മിണ്ടാതിരിക്കും. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങൾ പറഞ്ഞോളൂ, എനിക്ക് യാതൊരു പ്രശ്നവുമില്ല, ഞാൻ കേൾക്കാം. അവർ മാന്യതായിട്ടല്ലേ പറയുന്നത്. ഞാൻ ഈ തീരദേശ മേഖലയിലുള്ള ആളുകൾക്ക് waqf board കള്ളത്തരം ചെയ്തിട്ടല്ലേ ഇപ്പൊ അവരെ ശല്യപ്പെടുത്തുന്നത്. ഈ പറയുന്ന നിങ്ങൾ പറഞ്ഞല്ലോ കണ്ണെത്താ ദൂരത്തോളം ഈ സ്വത്തുക്കളുണ്ട് അങ്ങനെയാണ്. എന്നിട്ട് എന്തിനാ ഈ പാവപ്പെട്ട ആളുകളെ പിടിച്ചു വാങ്ങാൻ അവരെ പിന്നാലെ പോകുന്നത്? ചെറായില് ഈ ഒരു ഞാൻ പറയട്ടെ,
എന്തിനാണ് അവർ കൈ കയറിയെന്ന് വെച്ചാൽ ഈ റോഡിൽ പാവപ്പെട്ട ആൾക്കാരല്ല, അത് കൈ കയറി അവര് വളച്ചെടുത്തിട്ട് അവര് രേഖ ഉണ്ടാക്കിയതാണെന്ന് അത് നീ മനസ്സിലാക്കാത്തെന്താ?
എങ്ങനെ സാധുക്കളായിട്ടുള്ള ഒരു
ഭൂമികൾ ദാനം ചെയ്ത ഭൂമികൾ കയറി അവിടെ കുടിലെട്ടി 10 സെന്റ് സ്ഥലവും 10 സെന്റ് വെച്ചിട്ട് കെട്ടി അവര് സ്വന്തമായിട്ട് ഇതുണ്ടാക്കിയെടുക്കുന്ന കാര്യങ്ങളാണ്. പണ്ട് കാലങ്ങളിൽ എവിടെ പട്ടയം വന്നു തുടങ്ങിയെന്നാണ്, ആധാരം വന്നെന്ന് തുടങ്ങിയാണ്. അപ്പൊ ഓരോ ആൾക്കാർ വന്നിട്ട് അവിടെ താമസിച്ചിട്ട് പട്ടയം കൊടുക്കണുണ്ട്.
സാധാരണ പട്ടിണി പാവങ്ങളായിട്ടുള്ള ആളുകള്, പാവപ്പെട്ട പട്ടിണി പാവങ്ങളായിട്ടുള്ള ആളുകൾ തട്ടിപ്പിലൂടെയൊക്കെ ആധാരമൊക്കെ ഉണ്ടാക്കി എന്ന് പറയാ നിങ്ങൾക്കൊന്നും നാണല്ലേ?
അപ്പൊ കുതിരാവകാശം എന്ന് പറഞ്ഞ് കൊടുക്കും, അത് മേടിച്ച് താമസിച്ചെടുക്കും. ഏത് പാവങ്ങളായാലും അനീതിമായിട്ട് എടുക്കാൻ പറ്റുമോ?
നിങ്ങളൊക്കെ ഈ waqf ബോർഡിന് വേണ്ടി വാദിക്കുമ്പോ ഈ waqf ബോർഡുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരം ഉണ്ടായിട്ടുണ്ടോ ജീവിതത്തിൽ?
നീ ഒന്നും ഉണ്ടായി, നീ എന്താ പറഞ്ഞു? നീ RSSന്റെ ഇതായിട്ട് നിൽക്കില്ലേ? നിനക്ക് സംഘപരിവാറിന്റെ കൊയിലത്തോട്ട് നടക്കില്ലേ? നീ സംഘപരിവാറിന്റെ കൊയിലത്തോട്ട് കുറെ നടക്കണേന്ന് നമുക്കറിയാം.
നിങ്ങൾക്ക്
നിനക്ക് BJPയുടെ മറ്റേ RSSന്റെ ആയുമായിട്ട് സംഘപരിവാർ നടക്കും.
നിങ്ങളിപ്പം
നിന്നെ പറ്റി എന്തെങ്കിലും പറഞ്ഞാൽ എന്നെ അന്വേഷിക്കും, നിന്നെ പറ്റി എന്തെങ്കിലും പറഞ്ഞാൽ പോലീസ് വരും. ഇതൊക്കെ ഇവിടെ ചാനലിൽ നിന്റെ കമന്റിൽ തന്നെ പറയേണ്ടതാ.
ഏത് പോലീസ് വരുന്നു?
എന്നെ അന്വേഷിക്കട്ടെ, അവനെ എന്തിനും വഴക്ക് പറഞ്ഞ് എന്നെ കൊടുക്കട്ടെ.
എന്ത് പോലീസ് വരുന്നു?
നീ RSSന് കോയിലൂതാൻ നിൽക്കണ്ടെന്ന്, സംഘപരിവാറിനെ കോയിലൂതണ്ട.
അല്ല അല്ല, ഞാൻ യാഥാർത്ഥ്യങ്ങളല്ല പറയുന്നത്.
ഈ വഖഫ് ബോർഡിന്റെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്തോളാം, ഞങ്ങൾ മുസ്ലിംസിൽ ചെയ്ത കാര്യം ചെയ്തോളാം, ഞങ്ങൾ കോടതിയിൽ പോയിട്ട് കാര്യങ്ങൾ വെച്ചോളാം.
നിങ്ങൾ പറഞ്ഞ ചെറായി വിഷയത്തിൽ നിങ്ങൾക്ക് ചെറായി വിഷയത്തിൽ സാധാരണക്കാരെ waqf board പറ്റിച്ചത്, അതെ, ചെറായി waqf board ചെയ്ത കള്ളത്തരം വിളിച്ചു പറയുമ്പോ കൊള്ളുന്നുണ്ടോ നിങ്ങൾക്ക്?
അല്ലാതെ നീ സംഘപരിവാറിനെ കോയിലൂതാൻ നിൽക്കണ്ട, മനസ്സിലായോ? അത് ഞങ്ങൾ കോടതി പോയിട്ട് ഞങ്ങളുടെ ഭൂമിയാണോ ഞങ്ങളെല്ലാവരും ഞങ്ങൾ എഴുതാലോ. നിനക്കിപ്പോ അതിൻ്റെ വല്ല വിഷമമുണ്ടല്ലോ.
നിങ്ങൾക്ക് കൊള്ളുന്നുണ്ടോ ഈ വഖഫ് ബോർഡിന്റെ കള്ളത്തരം പറഞ്ഞിട്ട് നിങ്ങൾക്ക് കൊണ്ടിട്ട് വിളിക്കുകയാണോ?
നീ വെറുതെ RSSകാരന് വേണ്ടി കമ്പ് ഇതാക്കേണ്ട ആവശ്യമില്ല. നേരത്തെ കാരണം നീ കുറെ RSSകാരന് കുറെ കാശും മേടിച്ച് കുറെ ഇതും പറഞ്ഞ് നീ പൈസ തരാണെന്നും പറഞ്ഞ് നടന്നിട്ട് ഉടനെ പറയാ എന്തെങ്കിലും പറഞ്ഞ നിനക്ക് ആരിഫ് ഹുസൈൻ അവർക്കൊക്കെ എന്നെ പോക്കറ്റ് ഇട്ടൊക്കെയാണ്.
ആര് ക്യാഷ് വേണം? എടോ, ക്യാഷ് വേങ്ങണവൻ ക്യാഷ് വേണമെങ്കിൽ നിനക്കൊക്കെ വേണ്ടിയിട്ട് സംസാരിച്ച പോലെ എത്ര ഓഫറുകൾ വന്നടോ നിന്നെ പോലുള്ള ആളുകൾ വിളിച്ചു
ആരെങ്കിലും വിളിച്ച് പിടികിട്ട എന്നെ കേസ് കൊടുത്തോളും, അതുപോലെ തീവ്രവാദിയാണ്, അതുപോലെ പോലീസ് കേസ് കൊടുത്തോളും. ഇതല്ലേ നിനക്കും ആരിഫ് ഹുസൈനും അതുപോലെ തന്നെ ഹുസൈനും ഈ RSSകാർക്ക് കോലുകളൊക്കെ കുറെ എന്നെ പോക്കറ്റിട്ടെന്ന് പറഞ്ഞ് ഉടനെ തന്നെ എന്നെ കൊടുക്കും.
നിങ്ങള് നിങ്ങൾ ആദ്യം തന്നെ മറ്റുള്ളവരെ പോലെ നിങ്ങൾ മറ്റുള്ളവരെ നിങ്ങൾ വിളിച്ച വിഷയത്തിലേക്ക് വരൂ.
ഈ നമ്പർ ഉൾപ്പെടെ അങ്ങോട്ട് വിടും. എന്നിട്ട് നിനക്ക് ലക്ഷക്കണക്കിന് രൂപ യൂട്യൂബിൽ കിട്ടും.
നിങ്ങൾ വിളിച്ചത് എന്തിനാണ്?
അത് കഴിഞ്ഞിട്ട് ഇത് വെക്കും. വിവരമില്ലാതെ നീ സംസാരിക്കില്ലേ?
നിങ്ങൾ വിളിച്ച് എന്തിനാണെടോ വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട് എന്തിനാണെടോ
ഒരു കാര്യങ്ങൾ ആധികാരികമായിട്ട് സംസാരിക്കും. വഖഫ് ബോർഡിന്റെ ഭൂമി എന്ന് പറഞ്ഞാൽ പണ്ട് കാലങ്ങളിൽ രാജാക്കന്മാർ കൊടുത്തിരിക്കുന്ന ഭൂമി. ആ ഭൂമിയിൽ കൈ കയറി താമസിച്ച് അവർ രേഖ പട്ടി ഉണ്ടാക്കണതാണ്.
ഈ രാജാക്കന്മാർ കൊടുത്തത് കൊണ്ടല്ലടോ കിട്ടിയത് ഇതൊക്കെ?
അത് ഉണ്ടാക്കിയിട്ട് എന്തുകൊണ്ട് കോടതി പോകണില്ല?
കോടതിയിലല്ലേ വിഷയമുള്ളേ.
ഇപ്പൊ ബാബറി മസ്ജിദ് പൊളിച്ചെന്ന് പറയും. ബാബറി മസ്ജിദ് അടിസ്ഥാനത്തിൽ എന്താണ് കൊല്ലങ്ങളോട്ടായിട്ട് ഇരുന്നിട്ട് പിന്നെ എന്ത് പറയണത് രാജാവിന്റെ ആയിരുന്നു മറ്റേ ഹിന്ദുക്കളുടെ എന്ന് പറയും.
ഈ ഒരു കാര്യം നിങ്ങൾ മനസ്സിലായി.
ഇത് ഒരു കാര്യങ്ങളൊക്കെ അവർക്ക് ആർക്കും എന്ത് മണി ഉണ്ടാക്കാം.
നിങ്ങൾ പറഞ്ഞത് അല്ലല്ല, നിങ്ങൾ പറഞ്ഞത് നിങ്ങൾ തോന്നുന്ന വിളിച്ചു പറഞ്ഞിട്ട് ഒരു മറുപടി പറയാൻ പോലും സമയമില്ലാണ്ട് നിങ്ങൾ തോന്നുന്ന പോലെ പറഞ്ഞു പോകാനാണത്.
നിനക്കറിയാലോ, നീ കുറെ RSSന് കിടന്ന് ഓതിയിട്ട് രേഖ കൊടുത്തിട്ട് നിനക്ക് കുറെ യൂട്യൂബിൽ ഇട്ടിട്ട് അത് കഴിഞ്ഞിട്ട് കാശുണ്ടാക്കാം.
നിങ്ങൾക്ക് തോന്നിയത് പറഞ്ഞു പോകാനല്ല, നിങ്ങൾ പറയുന്നതിന് മറുപടി കേൾക്കാൻ പറ്റുമെങ്കിൽ സംസാരിച്ചാൽ മതി.
യൂട്യൂബിൽ ലക്ഷക്കണക്കിന് ആൾക്കാർ കാണുമ്പോൾ യൂട്യൂബിൽ നല്ല വരുമാനം ഉണ്ടാക്കാം. അല്ല, നിനക്ക് എന്ത് ഇതുണ്ട്?
നിങ്ങൾ അല്ലല്ലല്ലല്ല, നിങ്ങൾ പറയുന്നതിന് എന്റെ മറുപടി നിങ്ങൾ കേൾക്കണോ?
നിനക്ക് ഒരു വിവരമില്ല. അതിൽ വിവരമില്ലാതെ ഒരു ചാനൽ തുടങ്ങിയിട്ട് ഈ ചാനലിൽ നിന്ന് ഇങ്ങനെ വരുമാനം ഉണ്ടാക്കാം.
എന്റെ മറുപടി കേൾക്കാൻ പറ്റണോ? അല്ലാതെ തോന്നിയത് പോലെ വിളിച്ചു പറയാൻ നിങ്ങൾ ബോർഡ് പോയി പറയണം, waqf board പോയി പറയണം.
അതും പ്രത്യേകിച്ച് മുസ്ലിംസിനെ പറ്റി പറയുമ്പോൾ RSSന് വലിയ, ഇപ്പൊ nirmala കോളേജിൽ തന്നെ നടന്ന സംഭവം, അവിടെ പെൺകുട്ടികൾ അവിടെ പള്ളിയിൽ നിസ്കരിക്കുക, അവിടെ റൂമിലൊന്ന് നിസ്കരിക്കുകയായിരുന്നു.
മനസ്സിലായില്ലേ? ഇത് നിങ്ങൾ nirmala കോളേജിൽ എന്താ പ്രശ്നം?
അതിനാണ് പറഞ്ഞിട്ട് വലിയ വലിയതാക്കി nirmala കോളേജിൽ വലിയതാക്കി കുറെ കാശുണ്ടാക്കി.
അല്ല, എന്താ nirmala കോളേജിൽ നിസ്കരിക്കാനുള്ള ഇത് കൊടുക്കുക നിങ്ങൾ? അതെന്താ നിസ്കരിക്കാൻ?
എല്ലാവർക്കും ഉണ്ട്, എല്ലാ മതത്തിലും എല്ലാവരും ദൈവമുണ്ട്.
അതൊന്നും പറ്റൂല.
ഇപ്പൊ ഗവൺമെന്റ് എവിടെ ചെന്നെങ്കിലും അവര് കുരിശ് വരക്കുന്നുണ്ട്.
നിസ്കാരം ഒരു nirmala കോളേജിലും പറ്റൂല. അതെങ്ങനെയാ നിങ്ങൾ പറയാ?
കുരിശ് വരക്കണം പറഞ്ഞ് വരക്കണ്ടാവില്ല.
അല്ല, nirmala അല്ല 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 അല്ല,
ഏത് സ്കൂളിൽ പോയാലും കുരിശ് വരക്കും, അവര് കുരിശ് വരക്കുന്നുണ്ട്. ഇവരിവിടെ കുരിശ് വരക്കുന്നുണ്ട് എന്ന് പറയണ എത്ര സ്ഥലങ്ങളിൽ അവർ കുരിശ് വരച്ചു പോകുന്നുണ്ട്.
നിങ്ങളെങ്ങനെയാണ് nirmala കോളേജിൽ നിസ്കരിക്കാൻ അറിയാ?
ഏത് ദേവാലയങ്ങളിൽ എവിടെ കുരിശ് വരക്കുന്നുണ്ട്.
നിങ്ങളെങ്ങനെയാണ്? നിങ്ങൾ ഒരു റേഡിയോ ആവല്ലേ?
എന്നും വേണേ ഞങ്ങളുടെ പള്ളിയുടെ മുമ്പിൽ അവർ കുരിശ് വരക്കണ്ടില്ല.
നിങ്ങൾ പറയുന്നതൊന്നും അല്ല, നിങ്ങൾ തോന്നുന്നത് പോലെ സംസാരിക്കരുത്.
റോട്ടിൽ അങ്ങനെ റോട്ടിൽ നിന്ന് കുരിശ് വരക്കില്ലെന്ന് പറയാൻ പറ്റുമോ? അതല്ലെങ്കിൽ തൊഴുതു പോകുന്ന ആൾക്കാരുണ്ടല്ലോ പള്ളിയുടെ മുമ്പിൽ. വിവരമില്ലാതെ ഇനി വെറുതെ ചാനലും തുടങ്ങി കുറെ ആട്ടുണ്ടാക്കാൻ വേണ്ടി.
അല്ലടോ, nirmala നിസ്കരിക്കാൻ എങ്ങനെ അനുവദിക്കാൻ പറ്റുക?
അവരുടെ റൂമിൽ നിനക്ക് മുസ്ലിമാണോ? നിനക്കറിയാലോ അവർ നിസ്കാരത്തിന് എത്ര ടൈം ഉണ്ടാവുന്നു.
ഞാനൊക്കെ പഠിച്ചത് തന്നെയാണ്.
ശരിയായ നിസ്കരിക്കുന്ന നിസ്കാരം 5 മിനിറ്റ് നിസ്കരിക്കാൻ ഒരു വ്യക്തി ഒരു നിസ്കരിച്ചിട്ടുണ്ടെങ്കിൽ ഒരു 5 മിനിറ്റ്, ഈ 5 മിനിറ്റ് കൊണ്ടൊന്നും അവിടെ തേഞ്ഞു പോണ കാര്യങ്ങളല്ല. ഒന്ന്, ഈ ക്രിസ്ത്യാനികൾ ഒരുപാട് പേര് എനിക്കറിയാം.
എടോ, nirmala ഏത് മാനേജ്മെന്റാ?
അവരെന്ത് കാണിച്ചില്ല, അവര് അവരുടെ ഫോട്ടോത്തിന് മുമ്പിലേക്ക് ഏതിനെ കാണുമ്പോൾ അവർ കുരിശു വരക്കും, അവരുടെ മേത്ത് അവർ കുരിശു വരക്കും.
nirmala college ആരെ മാനേജ്മെന്റ് ആണ്?
നമ്മളൊന്ന് തല നെറ്റ് ഭൂമിയിലൊന്ന് കുത്തണമെന്ന് മാത്രമേ ഉള്ളൂ. അവർ നിന്നിട്ട് ചെയ്യണം, നമ്മൾ കുനിഞ്ഞിട്ടൊന്ന് ചെയ്യണം, ഇതല്ലേ വ്യത്യാസമുള്ളൂ.
അല്ല, nirmala കോളേജ് ആരെ മാനേജ്മെന്റ് ആണ്?
ഹിന്ദുക്കൾ പ്രാർത്ഥിക്കുന്നുണ്ട്, എത്രയോ സ്ഥലങ്ങളിൽ നിന്ന് പ്രാർത്ഥിക്കുന്നു. മുസ്ലിം തന്നെ നെറ്റി ഒന്ന് സൂചി കുത്തും, ഇത് മാത്രമുള്ള പ്രാർത്ഥന വ്യത്യാസമുള്ളൂ.
nirmala college ആരെ മാനേജ്മെന്റ് ആണ്? nirmala കോളേജ് ആരെ മാനേജ്മെന്റ് ആണ്?
അവരും പ്രാർത്ഥിക്കുന്നുണ്ട്, അവരും കുരിശ് വരക്കണ്ട്, എല്ലാം ചെയ്യാൻ പറ്റും. എവിടെ നിന്ന് കുരിശ് വരച്ചാൽ അവിടെ ചെയ്യാൻ പറ്റുമോ?
nirmala കോളേജ് ആരെ മാനേജ്മെന്റ് ആണ്? nirmala കോളേജ് ആരെ മാനേജ്മെന്റ് ആണ്?
ഇതൊക്കെ നമുക്കറിയുന്ന കാര്യമാണ്. നിനക്ക് എന്താ കാര്യത്തിൽ ഒരു കോള് വരുമ്പോ, ഇപ്പൊ എന്റെ ഒരു കോള് തന്നെ വരുമ്പോ നേരെ നിന്ന് ഇപ്പൊ ചാനലിട്ടിട്ട് അതില് ലക്ഷക്കണക്കിന് ആൾക്കാരൊക്കെ നിന്ന് നിനക്ക് കാശ് കിട്ടും.
nirmala കോളേജ് ആരെ മാനേജ്മെന്റ് ആണ്? nirmala കോളേജ് ആരുടേതാണ്? nirmala കോളേജ് ആരെ മാനേജ്മെന്റിലാ?
അതിന്റെ സത്യാവസ്ഥ എന്താ, വ്യത്യാസം അറിയാം. യൂട്യൂബിൽ കിട്ടുന്ന കാശിന് വേണ്ടിയിട്ട് കാര്യങ്ങൾ ചെയ്യേണ്ട കാര്യമില്ല.
nirmala കോളേജ് അല്ല, nirmala കോളേജ് ആരെ മാനേജ്മെന്റ്?
അത് ഈ nirmala കോളേജിന്റെ കാര്യങ്ങൾ, അതിന് ഇവര് കാര്യങ്ങൾ വരുമ്പോ ഇവര് RSSന് വേണ്ടിയിട്ട് തൊഴിലുതാൻ നടക്കണ്ട.
എന്റെ ചോദ്യത്തിനൊരു മറുപടി കൊണ്ടാ. nirmala കോളേജ് ആരെ മാനേജ്മെന്റാ?
RSSനല്ല, ഇത് പണ്ട് കാലത്ത് തന്നെ ഹിന്ദുക്കളായ രാജാക്കന്മാര്, സത്യസന്ധമായ ഹിന്ദുക്കളായ രാജാക്കന്മാർ കൊടുത്തതാണ്.
nirmala അവരുടെ അവര് കൊടുത്ത അവരിത്രത്തോളം സഹായിച്ചിട്ട് അവരെ തന്നെ തിരിഞ്ഞു കുത്താൻ നാണല്ലേ?
ഇന്നത്തെ കാണുന്ന RSSകാരല്ല. പറ്റില്ല. nirmala കോളേജ് ആയാലും ഞങ്ങളൊക്കെ പണ്ടേ കാലത്ത് സൗഹൃദത്തിൽ ജീവിക്കുന്ന ക്രിസ്ത്യാനികളും മുസ്ലിമും ഹിന്ദു കൂടി രാജ്യം നിന്നെ പോലെയുള്ള എക്സ് മുസ്ലിമും അവരുള്ള പള്ളി തന്നെയല്ലേ രാജാക്കൾ കൊടുത്തിട്ട് അമ്പലം പണിയാൻ വെച്ചിരുന്ന കല്ലുകൾ ഇട്ടിട്ടാണ് അവിടെ പള്ളി തുടങ്ങുന്നത്.
എന്നിട്ട് എന്നിട്ട് ഈ അല്ല, എന്റെ മതം തീരുമാനിക്കാൻ നിനക്ക് ആരാണോ അർഹത തന്നെ? എന്റെ മതം തീരുമാനിക്കാൻ നിനക്ക് ആരാണോ അർഹത തീരുമാനം തന്നെ?
മനസ്സിലായോ? ആ ഓട് കൊടുത്തത്, കല്ല് കൊടുത്തത് ഒക്കെ ഹിന്ദുക്കള് അമ്പലം പണിയാൻ പറ്റുന്ന കൊടുത്തിരിക്കണം.
നിനക്ക് ആരാണോ എന്റെ മതം തീരുമാനിക്കാനുള്ള ഇത് തന്നെ?
കേട്ടാ. അല്ലാതെ നീ വെറുതെ ഊറുക പണിയിട്ടുണ്ടാക്കി കുറെ കാശുണ്ടാക്കി നിനക്ക് യൂട്യൂബിൽ നിന്ന് ഇങ്ങനെ കാശ് വരാം.
എന്റെ മതം തീരുമാനിക്കാൻ നിനക്ക് ആരാടോ ഡ്യൂട്ടി എന്ന്? എടോ നിനക്ക് ആരാണ്, നിനക്ക് ആരാണ്?
എന്നിട്ട് ഇങ്ങനെ പറയാം. ഇതിലും ഭേദം നീ ഞാൻ പറയാം, എനിക്ക് ഇതിലും ഭേദം മുസ്ലിംസ് കാലത്തിന് തൂറാൻ പോണ തീട്ട കണ്ട് തിന്നാൽ മതി. അപ്പൊ വെച്ചാൽ മുസ്ലിംസ് നല്ല ചൂടൻ തീട്ട കണ്ട് തിന്നാം. ഇതിലും ഭേദം നക്കി തിന്നാൽ മതി തീട്ടം കേട്ടാ. അല്ലാതെ നീ ഇതൊന്നും ആക്കാൻ നിൽക്കണ്ട.
എടാ, നിന്റെ സംസ്കാരത്തിൽ നിന്നോട് മറുപടി പറയാൻ അറിയാഞ്ഞിട്ടല്ല.
ആ അത് തന്നെ നിനക്ക് ആ മുസ്ലിംസിന്റെ തൂറ തീട്ടം നീയൊക്കെ തീട്ടം തിന്നോണ്ടല്ല, തീട്ടം തിന്നടന്നോ.
നമ്മളൊക്കെ സംസ്കാരത്തിൽ ഒരു മാന്യമായി ജീവിക്കുന്ന ആളുകളാണ്, നിന്നെ പോലുള്ള ഈ തിന്ന് ജീവിക്കുന്ന ആളുകളല്ല.
അല്ലാതെ നീ കുറെ മുസ്ലിംസ് തൂർന്ന തീട്ടം തിന്നാൻ വേണ്ടി നടക്കുന്ന കാലത്തിട്ടിട്ട് തൂർന്ന തീട്ടം തിന്നടക്കും.
മനസ്സിലായില്ലേ? ഇത് മറ്റുള്ള മതത്തിലുള്ള കോളേജിൽ പോയിട്ട് നിസ്കരിക്കണോ, അതേപോലെ തന്നെ waqf ബോർഡിന്റെ ഭൂമി മൊത്തം വെട്ടിപ്പിടിക്കണോ, പട്ടിണി പാവങ്ങളെ ഏക്കറ കണക്കിന് ലക്ഷക്കണക്കിന് ഏക്കർ സ്ഥലമുണ്ട്, എന്നിട്ട് അതൊക്കെ തന്നെ സ്വന്തം കൊണ്ടുപോകണോ?
അതിനൊക്കെ നിനക്ക് എന്താ വേണം? തീട്ടം തിന്നണോനെ നീ എന്താ മുസ്ലിംസിന് കൊടുത്തിട്ട് തീട്ടം തിന്നിട്ട് പത്തിൽ താരാട് പാസ്റ്റൽ താരാട് നീ എന്ത് താരാട്? പോയി ചോറ് തീട്ടം തിന്നാൻ പോടാ, മുസ്ലിംസിനെ തൂരെ തീട്ടം തിന്നാൻ പോടാ.
നാണല്ലേ ഇതൊക്കെ പറഞ്ഞ് നടക്കാൻ? ഇതൊരു മതേതര രാജ്യ.
അങ്ങനെ കൊടുത്തു കൊടുക്കണം, RSSന് കൊടുത്തിട്ട് നടക്കണം.
ആ ബോധം തന്നെ പോലുള്ള ആളുകൾക്ക് ഉണ്ടാവണോ?
മറ്റേതാണ് പള്ളി സ്ഥലം പള്ളി സ്ഥലം കെട്ടു കൊടുക്കടാ.
മറ്റൊരാളെ മതം ആരാന്ന് തീരുമാനിക്കുക. നിനക്കൊക്കെ ആരാടോ ഇത്രത്താളെ ഉത്തരവാദിത്വം തന്നതിനൊക്കെ?
അല്ല പോലെ പോയി തൂറി തീട്ടം തിന്നാ, മുസ്ലിംസിന്റെ തീട്ടം തിന്നാ, സ്വന്തം വീട്ടുകാരെ പോയി തീട്ടം തിന്നാ.
നിന്റെ വീട്ടുകാരോട് പറയാ, നിന്റെ വീട്ടുകാരോട് പറയാ, നിന്റെ വീട്ടുകാരോട് പറയ കേട്ടോ.
അല്ലാതെ മുസ്ലിംസിന്റെ തീട്ടം തിന്നിട്ട് നീ താറാട് മുസ്ലിം പറഞ്ഞ്
നിന്റെ വീട്ടുകാരോട് പറയ ഇതൊക്കെ. നീ നിന്റെ വീട്ടിലെ ആളുകളോട് പറയാ, അല്ലാതെ നിന്റെ അതേ സംസ്കാരത്തിൽ നീ പറഞ്ഞ ഈ കളിയും ഈ പറഞ്ഞതിലൊന്നും പറയാൻ പറ്റൂല കേട്ടോ.
നിന്റെ വീട്ടിൽ പോയിട്ട് പറയടാ. എവിടെ ബാപ്പാക്കും ഉമ്മാക്കും എല്ലാവർക്കും കൊടുക്കും തീട്ടം. മുസ്ലിംസിന്റെ തീട്ടം മൊത്തം കൊടുക്ക്. അല്ലാ തിന്നൽ നിനക്ക് തീട്ടം തിന്ന തീറ്റി
എടാ, നിന്റെയൊക്കെ ചൊറച്ചിലെന്താ? nirmala കോളേജ് നിസ്കാരം, waqf board വിഷയോ?
നിന്റെയൊക്കെ തീട്ടം തിന്നടാ.
ആ
ആറി കുറെ NI ഉണ്ട്, കുറെ പോലീസ് ഉണ്ട്.
എടാ, ഇത് ഇതേ ഇതേ എടോ,
പിന്നെ എന്നെയൊക്കെ പറഞ്ഞ NI അപ്പൊ കേസ് കൊടുക്കും. അത് കഴിഞ്ഞ് പോലീസ് ഒന്ന് കേസ് കൊടുക്കും. അത് കഴിഞ്ഞ് നിന്നെ ഒന്നും മുണ്ടാൻ പാടില്ല. നിനക്ക് മുസ്ലിംസിനെ പറയുമ്പോൾ അവർ കുറെ RSS കൊയിലത്തും കണ്ടിട്ട് നടക്കും.
എന്ത് മുസ്ലിംസിനെ പറഞ്ഞ? ഞാൻ നിന്നെ പോലുള്ള തീവ്ര ചിന്താഗതിക്കാർക്കെതിരെ, നിന്നെ പോലുള്ള സുഡാപ്പികൾക്കെതിരെയാ.
പോയി തീട്ടം തിന്നടാ, പോയി തീട്ടം തിന്നടാ. നിന്നെ പോലെയുള്ള നിനക്കൊക്കെ പോയി മുസ്ലിംസ് കാലത്തന്നെ തൂറുമ്പോ ഇവിടെ വെച്ചാല് 1 കോടിയുള്ള മുസ്ലിംസ് ഉണ്ടല്ലോ, അവര് കാലത്തന്നെ തൂറണ ആ ചൂടനെ തീട്ടം ആ നക്കി നക്കിയത് തിന്നടാ.
നിന്നെ പോലുള്ള സുഡാപ്പികൾ മറ്റു മുസ്ലിങ്ങളെ പോലും പേരുദോഷത്തിലേക്ക് എത്തിക്കുന്ന നിന്നെ പോലെയുള്ള സുഡാപ്പികളെ എതിരാണോ സംസാരിക്കുന്നത്? നിന്നെ പോലുള്ള സുഡാപ്പികൾക്കെതിരെ.
അതാ പറഞ്ഞ തിന്നടാ, സുഡാപ്പിള്ള തീട്ടം തിന്നടാ, സുഡാപ്പിള്ള തീട്ടം തിന്നോ.
ആ നീ സുഡാപ്പിയാന്ന് നീ സമ്മതിച്ചല്ലോ.
സുഡാപ്പിള്ള നിനക്ക് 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 അല്ലെങ്കിൽ ചാണാനേ കുടിക്കാൻ പറ്റുള്ളൂ. ഞങ്ങളുടെ തീട്ടം തിന്ന് നോക്ക്.
അതിനെ നീ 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 ഇതേ സംസ്കാരത്തിലൊക്കെ നിന്റെ വീട്ടില് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കട്ടോ.
ഇനി അതേ കുറെ ചാണാനും മൂത്രവും കുടിക്കണവനല്ലേ, നീ ഞങ്ങളുടെ തീട്ടം കൂടി തിന്ന് നോക്കടാ.
നിന്റെ ഉമ്മാനോട് വിളിച്ച് പറയടാ ഇതൊക്കെ കേട്ടോ.
പോയി തീട്ടം തിന്ന് നോക്കടാ. ആറി തീട്ടം തിന്നോക്കടാ പന്നി.
അതെ അതെ, നീ നിന്റെ ഉമ്മാനോട് പറ ഇതൊക്കെ, മനസ്സിലായില്ലേ? അല്ലാതെ മറ്റുള്ളവരോട് പറയല്ല കേട്ടോ.
ആ നിന്റെ ഉമ്മാക്ക് കൊടുക്കടാ. ഉമ്മാക്ക് നിന്റെ ഉമ്മാക്കും ബാപ്പാക്കും നിന്റെ ആൾക്കാർക്കും ഈ തീട്ടം കൊടുക്ക്.
ആ നീ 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 ഉണ്ടാക്കി കൊടുക്ക്, പറയുന്നില്ല.
ഞങ്ങളുടെ ഒരു കോടിയോളം മുസ്ലിംസിന് തൂർന്ന തീട്ടുണ്ട്. ആ തീട്ടം നക്കിയാണ്ട് കൊടുക്കാം. തിന്നിട്ട് നിങ്ങളൊക്കെ കൂടി കേട്ടോ.
അത് കൊടുക്കണ്ടി, വീട്ടുകാർക്ക് കൊടുക്കണ്ടി, പ്ലേറ്റിലിട്ട് കൊടുത്തേക്കണ്ടി കേട്ടോ.
ആ നീ തിന്നാണ്ട് കൊടുക്കും. നീ ഇപ്പൊ RSSന്റെ കുറെ മറ്റേ ഇത് പറയില്ല, മറ്റേ ചാണകം കുടിക്കണ്ടല്ലോ.
നിനക്കൊക്കെ എന്തിന്റെ ചൊറച്ചിലാടാ? നിർമ്മലയിൽ നിസ്കരിക്കണം, waqf board മൊത്തം വെട്ടിപ്പിടിക്കണം, ലാസ്റ്റ് രാജ്യം പിടിക്കുന്ന നിൽക്കല്ലടാ.
ആ ചാണകം കുടിക്കുന്ന കൂട്ടത്തിലും മൂത്രം കുടിക്കുന്ന കൂട്ടത്തിലും ഞങ്ങൾ ഇത്ര പേരെ മുസ്ലിംസിന്റെ തീട്ടം അങ്ങനെ തിന്നും.
നീയൊക്കെ ഒരു അവസരം കിട്ടിയാൽ ബംഗ്ലാദേശിലെ ജമാഅത്ത് ഇസ്ലാമിന്റെ മാതിരിയാവുമല്ലോ, സകലതും പിടിച്ചെടുക്കല്ലോ.
നീ അങ്ങനെ തീട്ടം തിന്നടാ.
നിന്നെ പോലുള്ള അപകടകാരികൾക്കെതിരെ തന്നെയാണോ സംസാരിക്കുന്നത്?
നീ തീട്ട ഞങ്ങൾ ഇപ്പൊ കുറെ ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ടല്ലോ, എക്സ് മുസ്ലിം ഇറങ്ങിയിട്ടുണ്ട്, നിന്നെ പോലെയുള്ള സംഘികൾ ഇറങ്ങിയിട്ടുണ്ട്.
അതിന് തെറിയൊക്കെ ഞാൻ ഇവിടെ അന്തസ്സായിട്ട് കേൾക്കുകയും ചെയ്യും.
ഞങ്ങളുടെ കുറെ തീട്ടം തിന്നാൻ വേണ്ടി നടക്കും.
കേട്ടിരുന്നല്ലേ?
ഇതിപ്പോ ഞങ്ങൾക്ക് തൂറാൻ പറ്റൂല.
നിന്നെ പോലുള്ള കുറെ സുടു പറയുന്നില്ല.
തൂറി കഴിഞ്ഞാൽ അപ്പൊ തന്നെ വാരിക്കൊണ്ടു.
നീ പോടോ.
ഇതിപ്പോ ഞങ്ങൾക്ക് തൊടാൻ പറ്റില്ല.
നീ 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 നിന്റെയൊക്കെ സംസ്കാരം എടോ, മാന്യമായി സംസാരിക്കടോ ആദ്യോ കേട്ടോ.
അതിനൊപ്പം വാരിക്കൊണ്ടിട്ട്
നിന്നെയൊക്കെ ഇതാണോടോ പഠിപ്പിക്കുന്ന ആളുകൾ?
അതിന് മുമ്പ് നക്കിത്തിന്ന ടീം.
നീ ഇതൊക്കെയാണോ പഠിക്കുന്നത്?
എന്നിട്ട് പേരിട്ടാ ഫൈസല്. ഓ കാണാ എന്തൊക്കെ ആരിഫ് ഹുസൈൻ, എന്താ പേര്, ആരിഫ് ഹുസൈൻ.
എന്നിട്ട് ഉളുപ്പില്ലടോ എനിക്കൊന്നും ഇങ്ങനെ വിളിച്ചു പറയാന്, തീവ്ര ചിന്താഗതിക്കാരെ മൂടും താങ്ങി നടക്കാന്.
എന്റെ ജബ്ബാർ മാഷ്, എന്താ ജബ്ബാർ മാഷ്.
എടാ, മറ്റുള്ളവരെ കുറിച്ച് എന്തിനാണ് നീ മോശമായി സംസാരിക്കുന്നത്? നീ അവരാരെങ്കിലും വിളിച്ചോ? എന്തിനാ എന്നെ വിളിച്ചിട്ട് പറയുന്നത്?
കുറെ എക്സ് മുസ്ലിമും കുറെ RSS കുറെ ചാനലും തുടങ്ങിയിട്ട് ഇങ്ങനെ കാശുണ്ടാക്കാം.
നീ റേഡിയോ പോലെ പറയണ.
എന്നിട്ട് കാശിന് മുസ്ലിംസൊക്കെ തൂറിനെ എന്താ തിന്ന് കാലത്ത് തൂറിയാ ഉവ്വ അന്ന് ഞാൻ കോരിക്കൊണ്ടു കേട്ടോ.
എടാ, മാന്യമായിട്ട് സംസാരിക്കാൻ പഠിക്കുക ആദ്യം.
ഇതെന്റെ ജോലി, തൂറാൻ കാത്തു നിൽക്കും, അപ്പൊ തന്നെ വാരിക്കൊണ്ടു.
എന്താ താനൊക്കെ എന്ത് എടാ, താനൊക്കെ കേരളത്തിലെ മൊത്തം മുസ്ലിങ്ങൾ അപമാനാണോ?
ഇപ്പൊ nirmala കോളേജിൽ തൂറാൻ നിന്ന് വാരിക്കൊണ്ട്, മറ്റേ ഇവിടെ തറായില് തൂറാൻ നിന്ന് വാരിക്കൊണ്ട്, അതുപോലെ തന്നെ എവിടെയും തൂറാൻ നിന്ന് അപ്പൊ വാരിക്കൊണ്ടു.
അപമാനം കേട്ടോ, കേട്ടില്ലേ?
ഇതന്നെ പരിപാടി. മുസ്ലിംസ് അങ്ങ് തൂറാൻ പാടില്ല, അപ്പൊ കണ്ടാ തീട്ടം വാരിക്കൊണ്ടു.
സ്വന്തം പറയാ, സ്വന്തം ചിരിക്കുക. ഭ്രാന്താണോടോ എനിക്കൊക്കെ?
ഒരു ടാങ്കർ വലിച്ചിട്ടുണ്ടോ? ടാങ്കർ വന്ന് കൊണ്ടുവയ്ക്കോ. പിന്നെ വിഷമ ടാങ്കർ വന്നുകൊണ്ടോ
നീ നിന്റെ വീട്ടുകാർക്ക് വിളമ്പി കൊടുക്കല?
കേട്ടാ, ടാങ്കർ വലിച്ചിട്ട് വാരിക്കൊണ്ടോ.
നീ നിന്റെ വീട്ടുകാർക്ക് ഇതാണോ വിളമ്പി കൊടുക്കല്?
നിനക്കൊക്കെ തീട്ടം തന്നെയല്ലടാ. മുസ്ലിംസ് എവിടെ നിൽക്കണം? നിങ്ങൾ കുറെ ആൾക്കാരുണ്ട്, ആരിഫ് ഹുസൈൻ ഉണ്ട്, ജബ്ബാർ മാഷ് ഉണ്ട്, മറ്റേ ഒരുപാട് എക്സ് മുസ്ലിം ഉണ്ട്, പിന്നെ ഈ RSSന് ഊതണ നിന്നെ പോലുള്ളവർക്കുണ്ട്. കുറെ തീട്ടം വേണം, അത് വാരിക്കൊണ്ട് വെക്കോ. ഞങ്ങൾക്ക് ഞങ്ങളുടെ ഇഷ്ടംപോലെ ഉണ്ട്.
നിങ്ങളൊക്കെ ഫുള്ള് ഇത് വിളമ്പി കൊടുക്കാറാ?
ഇവിടെ കടലിൽ ഒരു കോടി ജനങ്ങളോടും ഇവിടെ മുസ്ലിംസിന്റെ തീട്ടം ഇഷ്ടം പോലെ കിട്ടും. നീ ടാങ്കർ ഒന്ന് വാരിക്കൊണ്ട് വെച്ചോ, അതിനെന്താ കുഴപ്പം?
നീയൊക്കെ അങ്ങനെ ആയിരിക്കില്ല ജീവിക്കുന്നത്?
കൊണ്ടേ തിന്നെ. നീ ഇത് നീ അല്ലേ തീട്ടം കൊണ്ട് തന്നാ ഉടാപ്പി ഇപ്പൊ വിളിച്ച് ഭീഷണിപ്പെടുത്തി, ഉടാപ്പി വിളിച്ച് ഇങ്ങനെ പറഞ്ഞ്,
നീ അങ്ങനെ ജീവിക്കുന്നത്? എടാ, നീ ജിഹാദിയല്ലേ? nirmala യിൽ നിസ്കരിക്കണം എന്ന് ആവശ്യപ്പെടുന്നവൻ ജിഹാദിയാണ്, അതിലൊരു സംശയവുമില്ല.
ജിഹാദ് ഇങ്ങനെ പറഞ്ഞ്, മറ്റേ തീവ്രവാദി ഇങ്ങനെ പറഞ്ഞ്, എന്നെ കൊല്ലുന്ന് പറഞ്ഞ്, ഞാൻ വീട് പോയിട്ട് എന്നെ ഒളിച്ചിരുന്ന് ഞാനിവിടെ വെട്ടൂന്ന് പറഞ്ഞ്, എന്നെ കൊല്ലുന്ന് പറഞ്ഞ്, എന്റെ വാപ്പാക്ക് വിളിച്ച്, എന്റെ ഉമ്മാക്ക് വിളിച്ച്, എനിക്ക് തീട്ടം പറഞ്ഞ് ആകെ നാറ്റിട്ട് നീ എഡിറ്റ് ചെയ്തിട്ട് കുറച്ച് നിന്റെ കൊണ്ട് കൂട്ടിയിട്ടോ,
അതൊക്കെ നീ ചെയ്തില്ലേ? അതൊക്കെ നീ ചെയ്തില്ലേ? നിന്റെ നമ്പർ ഉൾപ്പെടെയാണ് ഞാൻ ഇന്ന് ചാനലിൽ ഇട്ട് കൊടുക്കട്ടോ. നീ നന്നായിട്ട് സംസാരിച്ചതാണ്.
എഡിറ്റ് ചെയ്ത് കുറച്ചിട്ട് കൂട്ടിയിട്ട് കൊറേ തിന്ന്, നീ തിന്ന് നന്നാവ്.
ആ, നിന്റെ നമ്പർ ഉൾപ്പെടെയാണ് ഏതായാലും ചാനലിൽ ചെയ്യുന്നത് കേട്ടോ.
ഏതായാലും ഈ മുസ്ലിംസ് തൂർന്ന തീട്ടങ്ങളൊക്കെ കൊണ്ട് ഇപ്പൊ ചാണകം തിന്ന് അത് തന്നെ രുചിയൊക്കെ മാറിയിട്ടുണ്ടാവും, മൂത്രം കുടിച്ച് മാറിയിട്ടുണ്ടാവും.
നിനക്ക് നിന്റെ നമ്പർ ഈ യൂട്യൂബ് ചാനലിൽ കൊടുക്കുന്നതിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഏതായാലും ഇതും കൂടി തിന്ന്, ഇതും കൂടി തിന്നോ കേട്ടാ.
ധൈര്യം ഉണ്ടോ? കൊടുക്കട്ടെ? ഞാൻ നിന്റെ നമ്പർ ഞാൻ യൂട്യൂബ് ചാനലിൽ കൊടുക്കട്ടെ? ധൈര്യം ഉണ്ടോ? കൊടുക്കുന്നതിന്റെ പ്രശ്നമുണ്ടോ എനിക്ക്?
കൊടുക്കോ, ധൈര്യപ്പെട്ടു എന്റെ നമ്പർ കൊടുക്ക്.
ആ,
യൂട്യൂബ് ഞാൻ കൊടുക്കണോ, എന്റെ നമ്പർ കൊടുത്തോ. എനിക്കെന്താ, ഞാൻ കുറച്ച് തന്തക്കനുസരിച്ച് അല്ല നിന്നെ പോലെ പലർക്കും ഉണ്ടാവണല്ല.
നീയൊക്കെ ഈ nirmala യിലും waqf board ഇന് വേണ്ടിയിട്ടല്ലേ വിളിച്ച്?
ഞാനൊക്കെ കുറച്ച് തന്തയ്ക്ക് ജനിച്ച ആൾക്കാരാന്ന്, അല്ല പലർക്കും ഉണ്ടായതല്ല. ചാനലിന്റെ നമ്പർ കൊണ്ട് കൊടുക്കും കേട്ടോ.
പലർക്കൊന്നും സയൻസ് പരമായിട്ട് ഉണ്ടാവാറില്ല. ഒന്ന് അതൊക്കെ ഒന്ന് പഠിച്ചാളല്ലേ.
ആ നീ ചാനലിന് കൊടുത്തോ, നമ്പറിൽ കൊടുക്ക്, ഈ നമ്പർ കൊണ്ട് കൊടുത്തോ കേട്ടോ.
ആ, അപ്പൊ എന്റെ ആവശ്യം എന്തായിരുന്നു?
ശരി.
nirmala യിൽ നിസ്കരിക്കുകയും വേണം, waqf board ഇന്റെ എല്ലാം സ്വന്തം ഉണ്ടാക്കുകയും വേണം അല്ലേ?
ആ അതൊക്കെ ചെയ്യണം. ഞങ്ങൾ എവിടെ നിസ്കരിക്കും, nirmala യിലല്ല എല്ലായിടത്തും നിസ്കരിക്കും. ഇന്ത്യ നിന്റെ ഇതൊന്നും വേണ്ട, മനസ്സിലായോ?
അന്ന് nirmala യിൽ ഇന്ത്യൻ നിയമപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കൂ.
ഇന്ത്യ മതേതര രാഷ്ട്രം ഞങ്ങൾക്ക് എവിടെ നിസ്കരിക്കാൻ പറ്റും, എവിടെ ജീവിക്കാൻ പറ്റും, ഞങ്ങളുടെ മുതൽ ഞങ്ങൾ സൂക്ഷിക്കാനും പറ്റും, ഏത് മുതലും ഞങ്ങൾക്ക് എടുക്കാനും പറ്റും.
ഇതൊക്കെ നിങ്ങൾക്കൊക്കെ വല്ല പാകിസ്ഥാനിൽ പോയി പറയുന്നതല്ലേ?
നിങ്ങൾക്കൊന്നും തീരെ തന്നിട്ടില്ലടാ മോനെ RSS. ഞങ്ങൾക്കറിയാം മുസ്ലിം പള്ളി തന്നെ എന്ത് കൊടുത്താണ്, ഒരു രാജാവ് കൊടുത്ത സ്ഥലത്ത് അമ്പലത്തിന്റെ കല്ല് ഇതൊക്കെ പണിത പള്ളി.
അപ്പൊ അതൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ ആ മാന്യതയും നന്ദി ഒന്ന് കാട്ടിക്കൂട്ടോ എന്നെ പോലുള്ള ആളുകൾക്ക്.
ഇത് ഇതില് ക്ഷേത്ര നഗരി എന്നാണ് കൊടുത്തിരുന്നത്.
പാവപ്പെട്ട പട്ടിണി പാവങ്ങളെ സ്ഥലവും വെട്ടിപ്പിടിച്ച് waqf board മറ്റുള്ളവരെ നാണം കെടുത്തിട്ട് നാണല്ലടോ എനിക്കൊന്നും ഇങ്ങനെ ഉളുപ്പില്ലാതെ പറയാൻ.
ക്ഷേത്ര നഗരിയിൽ ഒരു മുസ്ലിം പള്ളിക്ക് കൊടുത്തിരുന്നതാണ്. ആ മാതൃകയാണ് ഞങ്ങൾ ഇവിടെ കാണിക്കുന്നത്. അവിടെ നീ ഇക്കടെ ഇടയിടെ കാലം തുടങ്ങിയിട്ട് ഫൈസൽ കാക്കൂർ ഫൈസൽ കാക്കൂർ എന്ന് പറഞ്ഞ
ആടാ, നിന്നെ പോലുള്ളവരെ തുറന്ന് കാണിക്കുക എന്നുള്ളതാ ലക്ഷ്യോ, മനസ്സിലായില്ലേ?
കുറെ ആരിഫ് ഹുസൈന്, കുറെ ജബ്ബാർ വാദ്, കുറെ ലക്മാന്, ഇങ്ങനെ കുറെ മുസ്ലിം, അതുപോലെ തന്നെ കുറെ RSS കൊല്ലത്തുകാര്, ഇതൊക്കെ കൊല്ലത്ത് മാറിയിട്ടും പൗരത്വ ബില്ലിനാണ് കൊല്ലത്ത് ബില്ലിന് അവിടെ ഒരു അനക്കം വന്നിട്ടില്ല.
നിന്നെ പോലുള്ള ജിഹാദികളെ തുറന്ന് കാണിക്കാൻ തുറന്ന് വെച്ചതെന്നാടോ ചാനലൊക്കെ.
പിന്നെയാണ് നീ ഇവിടെ കിടന്ന് കുറച്ചിട്ട്, നീ ഒന്ന് കുറച്ചിട്ടൊന്നും ഒന്നും ഏക്കൂല മോനെ.
അനക്കെല്ലാം പ്രശ്നമാണല്ലേ? പൗരത്വം, waqf board. ഈ രാജ്യത്തിനെ താനൊക്കെ സ്നേഹിക്കുന്നുണ്ടോ?
അതൊക്കെ നീ വേറെ വഴി വെച്ചോ. നീ കുറെ ചാനൽ പഠിച്ചാൽ അവിടെ ഇവിടെ കൊടുത്തിരുന്ന് കുറെ കുറക്കും.
ഈ രാജ്യത്തിനെ താൻ സ്നേഹിക്കുന്നുണ്ടോ? ഈ രാജ്യത്തിനെ താൻ സ്നേഹിക്കുന്നുണ്ടോ?
ഞാൻ നമ്പർ കൊടുക്കണം കേട്ടോ, ചാനലിൽ നമ്പർ കൊടുക്കണം, മറക്കരുത്. നീ അല്ലാതെ വെറുതെ കാശുണ്ടാക്കില്ല.
ഈ രാജ്യത്തിനോട് തനിക്ക് എന്തെങ്കിലും ഒരു താല്പര്യമുണ്ടോ?
എന്റെ നമ്പറും കൊടുക്കണം, എന്റെ നമ്പർ കൊണ്ട് കൊടുക്കണം കേട്ടോ.
അല്ല, ഈ രാജ്യത്തിനോട് തനിക്ക് എന്തെങ്കിലും താല്പര്യമുണ്ടോ, സ്നേഹമുണ്ടോ?
ഞങ്ങളൊക്കെ ഇവിടെ ജനിച്ചു വളർന്ന പാരമ്പര്യമായിട്ട് ഉണ്ടായിരുന്ന മുസ്ലിം തന്നെയാണ് ഇവിടെ.
എന്നാ പിന്നെ ആ നന്ദി കാട്ടിക്കൂടറോ.
ഇവിടെ ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ അച്ഛൻ്റെ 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 ആൾക്കാരായിട്ട് മതപരിവർത്തനം നടന്നു വന്ന ആൾക്കാരാണ് ഇവിടെ.
സകല സ്വാതന്ത്ര്യത്തിൽ ജീവിച്ചിട്ട്
അല്ലാതെ കുടിയേറി വന്ന മുസ്ലിമല്ല.
ആ ഒരു അന്തസ് എന്തിനാ എന്നിട്ട് മറ്റുള്ള മതങ്ങളുടെ മതസ്ഥാപനങ്ങള്
നിന്നെ പോലെ വല്ല അവിടുന്ന് കുടിയേറി വന്ന അതൊക്കെ ആഗ്രഹിക്കും. അവിടെ മാത്രമല്ല, ഇത് തന്നെ ക്രിസ്ത്യൻ പള്ളി പോയി നിസ്കരിക്കും. അതിനെന്താ വരും? ഇത് മതേതര രാജ്യമാണ്. ഞങ്ങൾ പഠിപ്പിക്കുന്നത് ഞങ്ങളെ മദീന പള്ളി ക്രിസ്ത്യാനികൾക്ക് നിസ്കരിക്കാൻ വേണ്ടി കൊടുത്ത സ്ഥലമാണ്.
ക്രിസ്ത്യൻ പള്ളിയിൽ നിസ്കരിക്കുന്നോ?
ക്രിസ്ത്യൻ പള്ളി നിസ്കരിക്കുന്ന എന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ല.
ആ അന്ന് ചെന്നോക്ക്, മാനേജ്മെന്റ് തന്നെ നിസ്കരിക്കാൻ പോയിട്ട് നിനക്കൊന്നും മനസ്സിലായില്ല.
പിന്നെ അല്ലാതെ ഞങ്ങളൊക്കെ പോയി നിസ്കരിച്ചിട്ടുണ്ട്, അച്ഛന്മാരെ ആളിനെ നിസ്കരിച്ചിട്ടുണ്ട്. അവര് വന്ന് നമ്മുടെ അടുത്ത് പ്രാർത്ഥിച്ചിട്ടുണ്ട്.
എടാ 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 എടാ, ഇതൊക്കെ നിന്റെ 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 ആഗ്രഹങ്ങൾ ഇങ്ങനെ വെറുതെ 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 വിളിച്ചു പറഞ്ഞ് ഇങ്ങനെ നടക്കാന്നല്ലാതെ നിന്റെയൊക്കെ ഒരു ഇത് നീ എന്താടാ കരുതിയത്?
ഇതൊക്കെ മതേതര രാജ്യമാണ്. അല്ലാതെ നീ ധരിക്കുന്ന പോലെ മതേതര ആൾക്കാരില്ല. ഇവിടെയും പോയി ഏത് വഴി ഞങ്ങൾക്ക് ഞങ്ങളുടെ ദൈവത്തിന് പ്രാർത്ഥിക്കണമെന്ന് മദീന പള്ളിയിൽ വെച്ച് റസൂല് പറഞ്ഞിരുന്നതാണ്.
മുസ്ലിങ്ങൾ എന്ന് പറയുന്നത് മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കരുത്.
ഒരു ക്രിസ്ത്യാനി വന്നപ്പോ അവരവിടെ പ്രാർത്ഥിച്ചിട്ട് മറച്ചു കൊടുത്താണ്.
തന്നെ പോലുള്ള സുഡാപ്പികൾ കാരണമാണോ ഇത്രയും നാണം കെടുന്നത് ഈ സമുദായം തന്നെ. അതൊക്കെ ഒന്ന് തന്നെ പോലുള്ള ആളുകൾ മനസ്സിലാക്കി, മനസ്സിലായില്ലേ?
അല്ലാതെ നിന്നെ പോലെ RSS പോലെ തീവ്രവാദികൾക്ക് ഒരു ബന്ധമോ?
അത് തനിക്ക് നാണല്ലോ, നാണല്ലേ, ഉളുപ്പില്ലേ, ലജ്ജയില്ലേ?
നീ വെറും തീവ്രവാദിയായിട്ട് പേര് മാറി ഇത് നടക്കണല്ലേ. ശരിക്കും പറഞ്ഞാൽ നീ എന്നെ പിടിക്കാതിരിക്കാൻ വേണ്ടി നീ എന്ത് ചെയ്യും?
ഈ രാജ്യത്ത് ജീവിച്ചിട്ട് യാതൊരു ഉളുപ്പുമില്ലാതെ ഉളുപ്പുമില്ലാതെ മറ്റു മതങ്ങളുടെ സ്ഥാപനങ്ങളിലേക്ക്, മറ്റു മതങ്ങളുടെ ആരാധനാലയ സ്ഥലങ്ങളിലേക്കൊക്കെ കടന്നു കയറിയിട്ട് ഞാൻ എന്തും ചെയ്യുന്നൊക്കെ പറയുന്നത് അത് വല്ല താലിബാൻ ഭരിക്കുന്ന അഫ്ഗാനിസ്ഥാനിലും പോയിട്ട് പറഞ്ഞാ മതിന്ന് എന്നോടൊക്കെ പറയാനുള്ളൂ കേട്ടോ.
RSSന് സപ്പോർട്ട് ചെയ്യും. RSSന് സപ്പോർട്ട് ചെയ്ത് മറ്റേ സ്നേഹമുള്ളവനാണ്, മതേതര സ്നേഹമുള്ള ഇവനെ പോലെ സ്നേഹമുള്ള ആൾക്കാരുണ്ട്. അത് RSSന് സപ്പോർട്ട് കൊടുത്തേക്കല്ലേ. ശരിക്കും പറഞ്ഞാൽ നീ സുഡാപ്പി, നീ തീവ്രവാദിയാണ്. നിനക്ക് എവിടെ നിന്നൊക്കെ കാശുണ്ട്? നിന്നെ ശരിക്കും
പിന്നെ ചോദിച്ചതുപോലെ റേഡിയോ പോലെ വിളിക്കാൻ നീയൊക്കെ നിന്റെ വീട്ടുകാരോട് പോയി പറഞ്ഞേച്ചാ മതി, മനസ്സിലായി?
മറ്റൊക്കെ അന്വേഷിക്കണം. നിനക്ക് എവിടെ നിന്നൊക്കെ കാശുണ്ട്? നിനക്ക് അഫ്ഗാനിസ്ഥാന്
നിങ്ങൾ കേട്ടില്ലേ എന്നെ വിളിച്ച സുഡു വിളിച്ചു പറയുന്നത്? ഫോൺ നമ്പറൊക്കെ എവിടെ വേണമെങ്കിലും കൊടുത്തോളൂ, ഞങ്ങൾ ചെയ്യാനുള്ളതൊക്കെ തന്നെ ഞങ്ങൾ ചെയ്യും. അത് ക്രിസ്ത്യൻ മാനേജ്മെന്റുകളിലാണെങ്കിൽ അങ്ങനെയും ഞങ്ങൾ ചെയ്യും. അതേപോലെ തന്നെ waqf board ചെയ്തതൊക്കെ തന്നെ ശരിയാണ്. ഈ waqf board എന്താണെന്ന് പോലും ഈ സുഡുവിനൊന്നും അറിയൂല, അതാണ് യാഥാർത്ഥ്യം. പക്ഷേ മുസ്ലിങ്ങളുമായി ബന്ധപ്പെട്ടൊരു ബോർഡാണെന്ന് അറിയുന്നത് കൊണ്ട് തന്നെ അവർ ചെയ്യുന്നത് എന്ത് തന്നെയാലും ശരി എന്നൊക്കെ പറയുന്നത് അതൊക്കെ എങ്ങനെയാണ് അംഗീകരിക്കാൻ സാധിക്കുക? ചെറായി തീരദേശ മേഖലയൊക്കെയായി ബന്ധപ്പെട്ട് ഈ വഖഫ് ബോർഡിനാൽ സാധാരണക്കാരായിട്ടുള്ള പട്ടിണി പാവങ്ങളായിട്ടുള്ള ആളുകൾ ദുരിതം അനുഭവിക്കുന്നുണ്ട്. അതൊക്കെ നമ്മൾ തുറന്ന് കാണിച്ചതോട് കൂടിയിട്ട് വെപ്രാളം പൂണ്ട് വിറളി പിടിച്ച് വിളിച്ചൊരു സുഡുവിന്റെ ഫോൺ കോളാ നിങ്ങൾ കേട്ടിട്ടുള്ളത്.
ഈ ഇത്തരം ഈ സുഡുകളൊക്കെ നമ്മുടെ നാടിൻ്റെ, നമ്മുടെ രാജ്യത്ത് തന്നെ അപകടകരമായിട്ടുള്ളൊരു ആളുകളാണ് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയുക. നമ്മളൊന്നും ഒരു വിശ്വാസത്തിനും എതിരല്ല എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയുക. ഇത്തരം സുടുകളുടെ ഒരു തന്ത്ര, നിങ്ങളൊന്നും മുസ്ലിങ്ങളല്ല, നിങ്ങളൊക്കെ മറ്റ് സംഘടന അതാണ് ഇതാണ് എന്നൊക്കെ തോന്നിയതുപോലെ വിളിച്ചു പറയല്ല. ഭീകരവാദത്തിനെതിരെ, രാജ്യത്തിനെതിരെ നടത്തുന്ന തീവ്രവാദങ്ങൾക്കെതിരെ, അതേപോലെ ലോകത്ത് നടക്കുന്ന ഭീകരവാദ പ്രവർത്തനങ്ങൾക്കെതിരെയൊക്കെ സംസാരിക്കുന്ന ആളുകൾ മുസ്ലിമൊന്നും അല്ല എന്ന് പറയുന്നത് കേരളത്തിലെ സകല സാധാരണക്കാരായ മുസ്ലിങ്ങളെയും അപമാനിക്കുന്നതിന് സമമല്ലേ എന്ന് ബോധം വെച്ചിട്ട് ഈ സുഡുവിനൊക്കെ ഒന്ന് ചിന്തിച്ചൂടെ? എങ്ങനെയാ? സുഡുവാണല്ലോ, ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, അവർക്ക് ചെയ്യാനുള്ളതൊക്കെ തന്നെ സകലതും തകർത്തിട്ടാണെങ്കിലും ചെയ്യണമെന്നുള്ള ഒരൊറ്റ ലക്ഷ്യം. ആ ചിന്തയിൽ നടക്കുന്ന ഈ എന്നെ വിളിച്ച ഇവനൊക്കെ വളരെ വലിയ അപകടകാരിയാണെന്ന് സകല ആളുകളും തിരിച്ചറിയുക.